എന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യൂ. അത് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. ഹലോ ഗൈസ്, എല്ലാവർക്കും Chakirinaru-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയ ചാലഞ്ചും കൊണ്ട് വന്നിരിക്കുകയാണ്. ഒരു ബൗൾ മൊത്തം പുളി ഈ കണ്ടസ്റ്റൻസ് തിന്നാൻ പോവാണ്. എൻ്റെ ഏട്ടനും മിഥുനേട്ടനും ഞാനും ഉണ്ട് കേട്ടോ. Let's start. നമ്മുടെ കട്ടയ്ക്ക് പിടിച്ചേക്കുന്നത് എൻ്റെ ഏട്ടനാണ് കേട്ടോ. കുരുവോള് കറക്റ്റ് ക്ലീൻ ബോൾട്ടാക്കി വെച്ചേക്കാണ്. ഞാൻ ഇന്ന് വിടവായി ഗൈസ്, എന്നെ കൊണ്ട് പറ്റുന്നില്ല. കഴിക്ക് കഴിക്ക്. അപ്പം മീതു ഏതു മീതു ഏതു മീതു ഏതു മീതു ഏതു മീതു ഏതു മീതു മീതു ഏതു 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 ഏത് ഇത് ഏ ഏ ചിന്ന ചിക്കൻ ചിന്ന ചിക്കൻ ചിക്കൻ.
കുടിവെള്ളമൊക്കെ എടുത്തു വെക്കണം. അതാണ് പോയിന്റ്.
എൻ്റെ ഏട്ടൻ ഇത്രയും പവർ കണ്ടസ്റ്റന്റ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഗൈസ്. എൻ്റെ നാക്കൊക്കെ എന്തോ പോലെ ടേസ്റ്റ് ടങ്സ് മാറിപ്പോയി. പക്ഷെ ഇത്രയും ക്ലീൻ ബോൾട്ടായിട്ട് ആരും കുരുകൾ ഇതാക്കില്ല, മിതുവട്ടം കൂടി ആക്കിയിട്ടില്ല. എങ്ങനെ കഴിക്കാൻ പറ്റുന്നടേ?
അതൊക്കെ സീക്രട്ട്.
മിതോട്ടം തോൽവി സമ്മതിച്ചോ? എന്ത് നല്ലൊരു തീറ്റ മത്സരമാണ് ഇവിടെ നടക്കുന്നത് ഗൈസ്. രണ്ടാളും പൊതിരിക്ക് പിടിച്ച് നിൽക്കുകയാണ് ഗൈസ്. എന്താല്ലേ പുളി, ഉണക്ക പുളി അങ്ങോട്ട് കേറ്റിക്കോ നിങ്ങള്. എന്റെ ഏട്ടന്റെ കയ്യിൽ കുരുവുള്ളൊന്ന് കാണിക്കോ ഗൈസ്. ഇത് അന്യായമാണ്, കാണിക്കുന്നില്ല ഗൈസ്. എന്റെ കയ്യിലുള്ള പുലുങ്കുരുകൾ നമുക്ക് കാണാം ഗൈസ്. എന്റെ ഏട്ടനാണ് ഇതിലത്തെ വിന്നർ. ഇതിൽ എത്ര എണ്ണമാണ് അവർ സ്കോർ ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. അത് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. സമ്മാനമായി ഈ പുളി മൊത്തം എന്റെ ചേട്ടന് കൊടുക്കുന്നു. Okay bye. ഇവർ കുറച്ച് പുളി കഴിച്ചിട്ടുണ്ട്. ഇവരെത്ര പുളി കഴിച്ചു എന്ന് നിങ്ങൾ തന്നെ കമന്റ് ചെയ്യുക റീലി ആയിട്ട്. അപ്പോ അടുത്ത വീഡിയോയിൽ
ഒറിജിനൽ ആയിട്ട് കമന്റ് ചെയ്യണം കേട്ടോ.